കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ദളപതി വിജയ് കേന്ദ്ര കഥാപാത്രമെടുത്ത the got എന്ന് പറയുന്ന സിനിമ സെപ്റ്റംബർ മാസം 5-ാം തീയതി തിയേറ്ററിലോട്ട് എത്താൻ പോവുകയാണ്. ചിത്രത്തിന്റെ ആദ്യ ഷോ എത്ര മണിക്ക് കാണാൻ സാധിക്കുന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ഷോ ടൈമൊക്കെ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. ലോകമെങ്ങും ആരാധകരുള്ള തെന്നിന്ത്യൻ താരമാണ് വിജയ്. അതിനാൽ തന്നെ വിജയ് നായകനായിട്ടെത്തുന്ന ഓരോ ചിത്രവും വലിയ രീതിയിലുള്ള കാത്തിരിപ്പാണ് പ്രേക്ഷകർ നൽകുന്നത്. നിലവിൽ വിജയുടെ ഏറ്റവും പുതിയ ചിത്രം the got എന്ന് പറയുന്ന സിനിമയാണ്. The greatest of all time എന്ന് പറയുന്ന സിനിമയാണ്. എന്തൊക്കെയാണ് the ഗോട്ടിന്റെ UAE premiere show Indian സമയം പുലർച്ചെ 4-നായിരിക്കും എന്ന് പറയാൻ സാധിച്ചിട്ടുണ്ട്. കേരളത്തിലും ചിത്രത്തിന്റെ ആദ്യ ഷോ 4 മണിക്ക് തന്നെ ആരംഭിക്കും എന്നാണ് പറയാൻ സാധിക്കുക. അതേസമയം തമിഴ്നാട്ടിൽ ചിത്രത്തിന്റെ ആദ്യ ഷോ രാവിലെ 6 മണിയോടുകൂടി മാത്രമേ ആരംഭിക്കത്തുള്ളൂ എന്നാണ് അറിയാൻ സാധിക്കുക. The GOAT UAE premiere show September 4-നുമാണ് സംഘടിപ്പിക്കുന്നത്. US-ൽ നിലവിൽ 221 ലൊക്കേഷനാണ് ചിത്രത്തിന്റെ പ്രീമിയർ നടത്തുക എന്നാണ് വിവിധ സിനിമാ ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്. The got advance ബുക്കിങ്ങിലൂടെ മാത്രം ഇതിനോടകം തന്നെ 1 കോടി 44 കോടി രൂപ കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് US collection report പുറത്തുവിടുന്നുണ്ട്. എന്തൊക്കെയാണ് വിജയ് രാജ്യമൊട്ടാകെ ആരാധകരുള്ള ഒരു താരമായിട്ട് വളർന്നതിനാൽ തന്നെ ചിത്രം തെന്നിന്ത്യയിൽ മാത്രമല്ല നോർത്ത് ഇന്ത്യൻ ചിത്രം വലിയ രീതിയിലുള്ള വിജയമായിട്ട് മാറുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുക. ഹിന്ദിയിലടക്കം ഞെട്ടിക്കുന്ന വൻ റിലീസാണ് the ഗോട്ടിനുണ്ടാകുന്നത് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഈ ഒരു ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്ന വെങ്കട് പ്രഭുവാണ്. അതിന് തിരക്കഥ രചിച്ചിരിക്കുന്ന കെ ചന്ദ്രുവും ഏഴരസും ഗുണശേഖരനുമാണ്. എന്തൊക്കെയാണ് വിജയ് ഡബിൾ റോൾ എത്തുന്ന ഈ ഒരു ചിത്രം കാണാൻ വേണ്ടി പ്രേക്ഷകർ വലിയ രീതിയിലുള്ള ആകാംക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൽ മീനാക്ഷിയാണ് നായികയായിട്ടെത്തുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഷോ 4 മണിക്ക് ആരംഭിക്കുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള, അതായത് ലിയോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ലഭിച്ചാലും വലിയൊരു വരവേൽപ്പ് തന്നെ ഗോട്ട് എന്ന് പറയുന്ന സിനിമയ്ക്ക് ലഭിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് മികച്ച ഒരു കളക്ഷൻ, ആദ്യ ദിവസം തന്നെ ചിത്രം റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് അറിയാൻ സാധിക്കുക. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം 50 കോടി മുതൽ 80 കോടി രൂപ വരെ കളക്ട് ചെയ്യാനുള്ള സാധ്യത നിലവിൽ കാണാൻ സാധിക്കുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചപ്പോൾ ആ ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നിട്ട് 100 മുതൽ 150 കോടി രൂപ വരെ വിജയ് ചിത്രമായ the got എന്ന് പറയുന്ന സിനിമ കളക്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. തന്നെ എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സുകൾക്കായിട്ട്. അപ്പോൾ the got എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.